ടു ബിൻ കളക്ഷൻ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജസുകളെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു സിംഗിൾ ബിന്നിൽ എല്ലാ വേസ്റ്റും കളക്ട് ചെയ്യുന്നതിന് പകരം ബയോഗ്യാസ് പ്ലാന്റിന് അനുയോജ്യമായ വേസ്റ്റുകൾ മാത്രം ഒരു ബിന്നിൽ കളക്ട് ചെയ്യുകയും ബാക്കി എല്ലാ അവശിഷ്ടങ്ങളും മറ്റൊരു ബിന്നിൽ കളക്ട് ചെയ്യുകയും ചെയ്താൽ ബയോഗ്യാസ് പ്ലാന്റിലേക്കുള്ള ഫീഡിങ് കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയും. കാരണം ഒരു സിംഗിൾ ബിന്നിൽ കളക്ട് ചെയ്താൽ അതിൽ നിന്ന് വേഗത്തിൽ ജീർണിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ വേർതിരിക്കുന്ന ഒരു ജോലി ശേഷിക്കുന്നുണ്ട്. അതിനുള്ള ഒരു എഫേർട്ട് നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയും. അതായത് ഈ സെഗ്രിഗേഷൻ അഥവാ സോർട്ടിങ് എന്ന് പറയുന്ന ആ ഒരു എഫേർട്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കി കൂടുതൽ എളുപ്പത്തിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു കളക്ഷൻ സിസ്റ്റം എല്ലാ ബയോഗ്യാസ് പ്ലാന്റ് ഉടമകളും അനുവർത്തിച്ചാൽ അത് ബയോഗ്യാസ് പ്ലാന്റുകളുടെ പ്രവർത്തനം ഇനിയും കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സന്ദേഹമില്ല.